ഇന്ന് നല്ല മഴയുണ്ട് പുറത്ത്. ഒരു പക്ഷേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും, മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്. അപ്പോൾ നമുക്കിന്ന് നോക്കാമെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നോക്കാം, നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നോക്കാം. അതായത് പൊതുവെ ആരോഗ്യകരമായ കാര്യങ്ങൾ നോക്കുന്നത് ഇതാണ്, ബുധൻ ഞായറാഴ്ചയും ബുധനാഴ്ചയുമാണ്. അപ്പോൾ ഇന്ന് ബുധനാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഇന്ന് നിങ്ങളുടെ ആരോഗ്യകാര്യം നോക്കാം. അപ്പോൾ ഞാൻ മൂന്ന് കാർഡ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലെ മൂന്ന് കാര്യങ്ങളുടെയും ചോദ്യം ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യം പ്രശ്നമുള്ളവരാണെങ്കിൽ മാത്രം നിങ്ങളത് ബാധിക്കത്തുള്ളൂ. രണ്ടാമത് ഇത് മാത്രം നിങ്ങളത് ക്ലെയിം ചെയ്താൽ മതി, കണ്ടാൽ മതി, ഇല്ലാത്തൊരു വേണ്ട കേട്ടോ. രണ്ടാമത്തെ കാര്യം ചോദിച്ചിരിക്കുന്നത്, മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ എന്താണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, നിങ്ങൾ ഒഴിവാക്കിയ എന്തെങ്കിലും ഹീലിംഗ് റിസോഴ്സ് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനുള്ള മൂന്ന് കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യം നമുക്ക് നോക്കാം. ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ ആദ്യത്തെ ചോദ്യം. എന്തായിരുന്നു? ലൈഫ് സ്റ്റൈൽ നിങ്ങൾ വേണ്ട മാറ്റം എന്താണ് വരുത്തേണ്ടത്? അതായത് സാഹചര്യത്തിൽ, അതായത് എന്ത് ഭക്ഷണമാണോ, മെഡിസിനാണോ, ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതൊക്കെ എന്താണ് നിങ്ങൾ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നാണ് ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ കാർഡ് നോക്കാം. കിങ് ഓഫ് കപ്സാണ്. കിങ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ വൈകാരികമായിട്ടൊരു വ്യക്തി ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടിലെ ആൾക്കാരെ നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടാകും. നിങ്ങൾ വളരെയധികം വൈകാരികമായിട്ടുള്ളൊരു സ്നേഹ, അതായത് സ്നേഹമുള്ള വ്യക്തിയാണ്. കുടുംബത്തോടും നിങ്ങളുടെ സുഹൃത്തുക്കളോടും നിങ്ങളുടെ പാർട്ട്ണറോടൊക്കെ വളരെയധികം സ്നേഹമുള്ള വ്യക്തികളാണ്. അവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്, അവരെ വളരെയധികം കെയർ ചെയ്യുന്നവരാണ്, നല്ല ചിന്താഗതിയുള്ള വ്യക്തികളാണ്. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഒഴിവാക്കിയതെന്ന് വെച്ചാൽ അതുപോലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് കിട്ടാനുള്ള പരിഗണന, നിങ്ങൾക്ക് നിങ്ങൾ കരുതി നിങ്ങൾ അവരെ നോക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നു, അവരുടെ സമയം കളയുന്നു, അവരുടെ പൈസ കളയുന്നു ഒക്കെ നിങ്ങൾ ചിന്തിച്ച് കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അസുഖത്തെ നിങ്ങൾ അവഗണിച്ച് കാണും, അവഗണിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് അത് വേണ്ട. അവർ തരുന്ന ആര് തന്നെയാണെങ്കിലും അവർ തരുന്ന കെയർ സ്വീകരിക്കുക, അവരുടെ സ്നേഹം സ്വീകരിക്കുക. നിങ്ങൾ ഒഴിവാക്കിയ അവരുടെ ചികിത്സകളോ അവരുടെ ആരുടെങ്കിലും പരിചരണങ്ങളോ അല്ലെങ്കിൽ അവരുടെ ആരുടെങ്കിലും ഹെൽപ്പോ സഹായമൊക്കെ ആരെങ്കിലും നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നെങ്കിൽ അത്, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വന്നത് അവർ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്വീകരിക്കുക, നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് നിങ്ങൾ ഒഴിവാക്കിയ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ള പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ടാമത്തെ കാര്യം ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരു മേജർ അർക്കന കാർഡാണ് ഇത്. ഒരു ജസ്റ്റിസാണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒഴിവാക്കിയ കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ല നന്നായിട്ട് അധികാരമുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങൾ നന്നായിട്ട് പവർ നല്ല അധികാരം നോക്കിയിട്ടുള്ള വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഒരു പൊസിഷൻ കീപ്പ് ചെയ്ത വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് ആരുടെ മുന്നിൽ താഴാനോ ആരെങ്കിലും പറഞ്ഞ് കേൾക്കാനോ അനുസരിക്കാനോ ഉള്ളൊരു ഒരു ഒരു മാനസിക വിഭ്രാ അല്ലെങ്കിൽ മാനസികമായിട്ട് ഒരു താല്പര്യം കാണത്തില്ല, ഒരു കീഴടങ്ങൽ കാണത്തില്ല നിങ്ങൾ. അതുപോലെ ഒരു വ്യക്തിത്വമുള്ള വ്യക്തിയാണ് നിങ്ങൾ. അത് എല്ലാവരും നിങ്ങൾ ഭരിച്ചിരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ ഉള്ള ഒരു താല്പര്യം നിങ്ങൾക്ക് കാണത്തില്ല. അപ്പം അത് നിങ്ങൾ മാറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ക്ലിയർ ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ജീവിതശൈലി നിലനിർത്തുകയും സന്തുലാവസ്ഥയും ഊർജ്ജസ്വലതയും നേടുന്നതിന് വേണ്ടി നിങ്ങൾ നല്ല നല്ല രീതിയിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് പരിഗണന കൊടുക്കുക. അതിന് നിങ്ങൾ മറ്റുള്ളവർ മറ്റുള്ളവർ എന്താണോ പറയുന്നത് അത് കേൾക്കുക, അതനുസരിക്കുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒഴിവാക്കിയത് ഒഴിവാക്കിയ അപ്രതീക്ഷിതമായ ഹീലിംഗ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ നിങ്ങളുടെ അസുഖം മാറും എന്നുള്ളതാണ്. അത് the hanged മാനാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങളത് തീർച്ചയായിട്ടും ഒന്നെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് ആയുർ ഇത് ആയുർവേദമോ അല്ലെങ്കിൽ എന്താണോ അത്, ഇപ്പോൾ ഹോമിയോപ്പതി ആണോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ആയുർവേദമാണോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ഇംഗ്ലീഷാണോ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ അതിൽ നിന്ന് നിങ്ങളുടേതായ ആംഗിളിൽ ഒരു മാറ്റം വരുത്തിയിട്ട് അത് പരമ്പരാഗത രീതിയിൽ നല്ല നല്ല അതായത് എനിക്ക് തോന്നുന്നു ആയുർവേദത്തിൻ്റെ ഇതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ആ ആ ട്രീറ്റ്മെൻറ്റിൽ നിന്നും നിങ്ങൾ കുറച്ചുകൂടി വഴിമാറി ചിന്തിക്കുക, നല്ലൊരു ട്രീറ്റ്മെൻറ്റ് വാങ്ങിക്കുക, മറ്റുള്ളവരുടെ കെയർ വാങ്ങിക്കുക. ആരെന്ത് പറഞ്ഞാലും നല്ലൊരു നിങ്ങളുടെ ആരോഗ്യത്തിന് പരിഗണന കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യം ആരോഗ്യം വേണം, മുന്നോട്ട് പോകണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അതാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിപ്പോൾ പോകുന്ന രീതിയുണ്ടല്ലോ, എന്താണെങ്കിൽ ഇപ്പോൾ കഴിക്കുന്ന ആ മരുന്ന് അത് ആ ആംഗിൾ മാറ്റിയിട്ട് വേറെ രീതിയിൽ കാണുക. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ പോകുന്നത് നമ്മുടെ ഇംഗ്ലീഷ് മരുന്നിലൂടെയാണെങ്കിൽ തീർച്ചയായിട്ടും ആയുർവേദത്തിലേക്ക് പോകാനായിരിക്കും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടേതായ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മാറി നല്ല ആരോഗ്യം വരാൻ വേണ്ടി തൽക്കാലം മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക, നല്ല അനുസരിക്കുക. അതേപോലെ അവരുടെ കെയർ, അവരുടെ സംരക്ഷണം ആവശ്യമാണ്. അതിനുവേണ്ടി നിങ്ങൾ നിലകൊള്ളുക. ചില ആൾക്കാർ ഇങ്ങനെയാണ്, മറ്റുള്ളവർ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, കേൾക്കത്തില്ല, അവരെന്തൊക്കെയോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിഷമിപ്പിക്കരുതെന്ന് കരുതുന്നു. പക്ഷെ അത് നിങ്ങളങ്ങനെ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് വിഷമമാകുന്നത്. കാരണം അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ രോഗം മാറാനും നിങ്ങളെ നല്ല രീതിയിൽ കാണുവാനും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ടാകും. അപ്പോൾ അതിന്